മാത്രമല്ല, ഇതിന്റെ സ്വാഗത പ്രഭാഷണത്തിലും അധ്യക്ഷ ഭാഷണത്തിലും ഒക്കെ ഏകദേശ വിവരങ്ങൾ ഇവിടെ പറഞ്ഞും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കൊന്നറിയാം, ഇതാദ്യമായിട്ടല്ല കൊച്ചിൻ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വടക്കുംനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഹിന്ദു ഐക്യവേദിയും മറ്റ് ഹൈന്ദവ സംഘടനകളും ഇവിടെ ഇതുപോലെ പ്രതിഷേധവുമായി വരുന്നു. ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ എന്ന കണക്കിന് ഒരു വിഷയമല്ലെങ്കിൽ മറ്റൊരു വിഷയത്തിന്റെ പേരിൽ നമുക്കിവിടെ പ്രതിഷേധവുമായി വരേണ്ടി വരുന്നു. ഇതെന്തുകൊണ്ട് എന്നാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. കാട്ടിലെ മരം തേവരുടെ ആന വലിയടാ വലി എന്ന് പണ്ടാരാണ്ട് പറഞ്ഞ മാതിരി കയ്യിൽ കിട്ടിയ ഭരണത്തെ പരമാവധി ലാഭമാക്കി മാറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു അക്ഷയഖനിയായി ക്ഷേത്രങ്ങളെയും ദേവസ്വം ബോർഡിനെയും മാറ്റുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിൽ പ്രതിഷേധിക്കേണ്ടി വരുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിർത്തി കാക്കുന്ന പട്ടാളക്കാരെ പോലെ, അതുമല്ലെങ്കിൽ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനം പോലെ, ശരീരത്തിൽ അരുതാത്ത എന്തെങ്കിലും ചെന്നാൽ അരുതാത്ത എന്തെങ്കിലും ഭാവമാറ്റം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ പ്രതികരിക്കുന്ന ശരീരത്തിലെ പ്രതിരോധ സംവിധാനം പോലെ ഹൈന്ദവ സംഘടനകൾ ഇവിടെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. അതല്ല എങ്കിൽ ഒരുപക്ഷെ അമ്പലം വരെ വിഴുങ്ങിക്കളയാവുന്ന ഒരവസ്ഥയിൽ വായും പൊളിച്ച് കാത്തിരിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് മുന്നിലാണ് ഇന്ന് അമ്പലങ്ങൾ നടക്കുന്നത്. അപ്പൊ ഈ ഒരു അവസ്ഥയാണ് നമ്മൾ ആദ്യം അഡ്രസ് ചെയ്യേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. കാരണം ക്ഷേത്രത്തോട് മമതാ ബന്ധമില്ലാതെ, ഭക്തരെ സ്വന്തമെന്ന് കരുതാത്ത, ഈശ്വര ഭക്തിയില്ലാത്ത ഒരു വിഭാഗത്തിന്റെ കയ്യിൽ ഇതുപോലുള്ള ഭരണ സംവിധാനങ്ങൾ വരുന്നത് കൊണ്ടാണ് നമുക്കിതുപോലുള്ള പ്രതിഷേധ പരിപാടികൾ ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ നടത്തേണ്ടി വരും. ഇവിടെ നമ്മൾ ചിന്തിച്ചു നോക്കാം, ഇതിന് ഇന്നത്തെ ഈ ധർണയ്ക്ക് ആധാരമായ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ദേവസ്വം ബോർഡുമായും അതുമായി ഉപദേശക സമിതിയുമായി ബന്ധപ്പെട്ട അഴിമതി ഒരു വശത്ത്, അതിനേക്കാൾ ഉപരിയായി സ്ഥായിയായി എന്നേക്കുമായി നമുക്ക് ക്ഷേത്ര മൈതാനം നഷ്ടപ്പെടുന്ന വിധത്തിൽ വായനാശീലത്തിന്റെ ഭ്രാന്ത് തുടങ്ങിയത് ഒരു മറുഭാഗത്ത്. കുറച്ചപ്പുറത്ത് കളിക്കാൻ തുടങ്ങിയ ഭ്രാന്ത് അവിടെ കിടക്കുന്നുണ്ട്, പാർക്ക് അന്ന് കളിക്കാൻ തുടങ്ങിയ ഭ്രാന്ത്, അന്ന് കുട്ടികളെ കളിപ്പിക്കാൻ തുടങ്ങിയ ഭ്രാന്ത്. ഇതിനൊക്കെയുള്ള സ്ഥലം കളിക്കാൻ തോന്നിയാലും വായിക്കാൻ തോന്നിയാലും പെടുക്കാൻ തോന്നിയാലും എന്തിനു തോന്നിയാലും ഹിന്ദുവിന്റെ ഭൂമിയല്ലാതെ മറ്റൊന്നും ഒരിടത്തും നോക്കിയാൽ കാണുന്നില്ല എന്ന ഗതികേട് വളരെ ഭയങ്കരമാണ്. ഇവിടെ ആരെയൊക്കെയോ പറ്റിച്ചുകൊണ്ട് സ്ഥിരമായ സ്റ്റേജും വായനശാലയൊക്കെ കെട്ടിപ്പൊക്കാൻ പുറപ്പെടുന്ന ദേവസ്വം അധികാരികളോട് എനിക്കൊന്ന് പറയാനുള്ളത്, ഞങ്ങളുടെ നാട്ടിൽ പ്രസിദ്ധമായ ഒരുപക്ഷെ മലബാറിലെ ശബരിമല എന്ന് ഞങ്ങൾ പറയുന്ന, അങ്ങനെ പറയുന്ന പല സ്ഥലം ഉണ്ടാകാം ചിലപ്പോൾ, ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് വരെ ഒന്ന് വന്ന് നോക്കുക. നിങ്ങൾ നിർമ്മിച്ചാലും എന്തായിരിക്കും അതിന്റെ ഫലം എന്നറിയാൻ വേണ്ടിയാണ് ഒന്ന് വന്ന് നോക്കുക. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് കഴിഞ്ഞ വർഷം അവിടുത്തെ നഗരസഭ MB Rajesh എന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ താല്പര്യപ്രകാരം, കാരണം അദ്ദേഹത്തിന് കൂടെ അടുത്ത സ്ഥലമാണ്, ഈ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിന്റെ സ്ഥലമെടുത്ത് ക്ഷേത്ര സ്ഥലത്ത് ടേക്ക് എ ബ്രേക്ക് എന്ന പേരിൽ വലിയൊരു സംവിധാനം, മറ്റേ ടോയ്ലറ്റ് കോംപ്ലക്സ് പണിത് കഴിഞ്ഞു. ഈ പറഞ്ഞ പോലെ തന്നെ ഭക്തരെയൊക്കെ പറ്റിച്ചു. പണിയണത് ആരാന്ന് ആർക്കറിയില്ല, എന്തിനാ പണിയണെന്ന് ആരോട് ചോദിച്ചാലും ആർക്കും അറിയില്ല. നിർമ്മാണമൊക്കെ കഴിഞ്ഞ് ബോർഡ് വന്നപ്പോ മാത്രമാണ് ഇത് നഗരസഭയുടെ ടേക്ക് എ ബ്രേക്ക് ആണ് എന്നുള്ള സംവിധാനം. അതായത് വഴിയെ പോകുന്നവർക്ക് മൂത്രമൊഴിക്കാനും കക്കൂസി പോവാനും ഭഗവാന്റെ സ്ഥലം, അവിടെ വളരെ പരിമിതമായ സ്ഥലമേ റൂട്ടുവക്കത്തുള്ളൂ. അത് ക്ഷേത്ര കുളത്തിനോട് തൊട്ട്, വളരെ ആചാരപരമായ പ്രാധാന്യമുള്ള ക്ഷേത്ര കുളത്തിനോട് തൊട്ട് ടേക്ക് എ ബ്രേക്ക് എന്ന പേരിൽ ലക്ഷക്കണക്കിന് രൂപ നഗരസഭ ചെലവഴിച്ചുകൊണ്ട് ഒരു വലിയ ടോയ്ലറ്റ് സമുച്ചയം പടുത്തു. ബോർഡ് വന്നപ്പോഴാണ് ഇതാണ് സംവിധാനം എന്ന് എല്ലാവർക്കും മനസ്സിലാവും. അതിനുശേഷം നമ്മൾ അതിന്റെ പ്രക്ഷോഭവുമായി പോയി നിയമ നടപടികൾ നീക്കി. ഹൈക്കോടതി തന്നെ അത് ക്ഷേത്രത്തിന് വിട്ടുകൊടുക്കാൻ പറഞ്ഞിരിക്കുന്നു. അതിന് ചെലവായ പണം അത് നഗരസഭയോട് ഗോപി വരച്ചോളാനാണ് അവസാനം ഇപ്പോ. കാരണം വേറെ യാതൊരു നിവൃത്തിയില്ല, നഗരസഭയോട് ഗോപി വരച്ചോളാൻ പറഞ്ഞ ഒരവസ്ഥയില്. അപ്പോ എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? ആര് പറയും? അവിടെ ആരെങ്കിലും ആ ക്ഷേത്രത്തോട് താല്പര്യമുള്ളവരുണ്ടായിരുന്നെങ്കിൽ, ഭക്തരോട് താല്പര്യമുള്ളവരുണ്ടായിരുന്നെങ്കിൽ, ആചാരത്തെ പറ്റി അറിയാമായിരുന്നെങ്കിൽ ഇതുപോലൊരു നെറികെട്ട പരിപാടിക്ക് തുടക്കം കുറിക്കുമായിരുന്നു. അപ്പൊ ഇപ്പൊ ആ പൈസ പോയി നഗരസഭയിലിപ്പാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ വായനശാലയ്ക്ക് വായിക്കാൻ മുട്ടണവര് വെറുതെ അവിടെ കൊണ്ടുപോയി കാശ് ഇറക്കണ്ട. കാരണം നിർമ്മിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയവുമില്ല, അത് ക്ഷേത്രത്തിന്റെയാണ്. അതൊരു കാരണവശാലും പബ്ലിക്കായി ഉപയോഗിക്കാൻ പണ്ടത്തെ കാലമല്ല. അന്ന് പാർക്ക് കൊണ്ടുപോയി, അന്ന് മറ്റെന്താണ് വാട്ടർ മറ്റേ ടാങ്ക് കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ കാലമല്ല ഇന്നുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ണിൽ എണ്ണയൊഴിച്ച് ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനം പോലെ കാത്തിരിക്കുന്ന ഹൈന്ദവ സംഘടനകളും ഭക്തജന സംഘടനകളും ഇന്നിവിടെ ഉണ്ട് എന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതിനെ അപ്പാടെ വിഴുങ്ങാൻ സാധിക്കില്ല എന്ന ചെറിയൊരു മുന്നറിയിപ്പ് നൽകുക എന്നുള്ളത് മാത്രമാണ് ഈ ധർണ. അവരുടെ ഞങ്ങളുടെ സ്ഥലം പോയി പോകുമേ, അമ്പലത്തിന്റെ സ്ഥലം പോകുമേ എന്ന ഭയം കൊണ്ടൊന്നും അല്ല ഇവിടെ നിന്നത്. ഒരു തരി മണ്ണ് ഇനി അന്യാധീനപ്പെട്ടു പോകില്ല എന്ന വ്യക്തമായ ഉറപ്പ് നമുക്ക് ഓരോരുത്തർക്കുണ്ട്. അങ്ങനെ ആ ഭയത്തിലൊന്നുമല്ല വന്നിരിക്കുന്നത്. ഒരു ചെറിയൊരു മുന്നറിയിപ്പ്, ആവശ്യമില്ലാതെ ചൊറിയാൻ വരരുത് എന്നുള്ള ഒരു ചെറിയ മുന്നറിയിപ്പ് നൽകുക എന്നുള്ളത് മാത്രമാണ് ഇന്ന് ഇങ്ങനെ ഒരു പരിപാടിയുടെ ഉദ്ദേശം. ആർക്കെങ്കിലും അത്തരം മോഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിവെക്കുക. കൊച്ചിൻ ദേവസ്വം ബോർഡിനോട് നേരത്തെ ഇവിടെ പറഞ്ഞു, വളരെ വായനാശീലമുള്ള പ്രസിഡന്റാണ് എന്നൊക്കെ പറഞ്ഞു. ആ വായനാശീലമുള്ള പ്രസിഡന്റിനോട് ഞങ്ങൾക്കൊന്ന് ചോദിക്കാനുള്ളത്, കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ 100-400ഓളം ക്ഷേത്രങ്ങളില് ഏതെങ്കിലും ഒന്നിലൊരു ഹൈന്ദവ ഗ്രന്ഥശാലയുണ്ടോ ഇതുവരെ? ഒരു ഹൈന്ദവ ഗ്രന്ഥശാല അവിടുത്തെ ഭക്തർക്ക് വന്നാൽ ഒന്ന് വായിക്കാൻ, എന്തെങ്കിലും ഒരു സംശയം ഒന്ന് നോക്കാൻ. എല്ലാ ക്ഷേത്രങ്ങൾക്കും സ്ഥലമുണ്ടല്ലോ, നാലമ്പലവും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ സ്ഥലം കിടക്കുന്നുണ്ട്, ഉപയോഗിക്കാത്ത സ്ഥലം പോലും കിടക്കുന്നുണ്ട്. ഒരു ഹൈന്ദവ മതഗ്രന്ഥശാല, ഹിന്ദു മതഗ്രന്ഥങ്ങൾ ആർക്കും ഒന്ന് ചെന്നെടുത്ത് വായിക്കാവുന്ന ഒരു ഹൈന്ദവ മതഗ്രന്ഥശാലയെ പറ്റിയിട്ട് ഇതുവരെ സ്വപ്നം കാണാത്തവരാണോ പബ്ലിക് ലൈബ്രറിയെ പറ്റി സ്വപ്നം കണ്ടത്?
അവിടെ എന്താ വായിച്ചുണ്ടാക്കേണ്ടത് അവര്? ഇവിടെ സാധാരണക്കാരൻ വന്ന് എന്താണ് യഥാർത്ഥ പറഞ്ഞാൽ ആരും വായിക്കുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ വായനശാലയ്ക്ക് മറ്റു പല ഉപയോഗങ്ങളും ഉണ്ട്. ഇന്ന് ഒട്ടുമിക്ക വായനശാലകളും പാർട്ടി ഓഫീസുകളെ പോലെ കഞ്ചനടിച്ച് മറ്റു പലതും അടിച്ച് അവർക്ക് കറങ്ങി നടക്കാനും അവർക്ക് കാര്യങ്ങൾ ആലോചിക്കാനും അവരുടെ നോട്ടീസും അവരുടെ പോസ്റ്ററും അവരുടെ മറ്റേ തെരഞ്ഞെടുപ്പ് സാമഗ്രികളൊക്കെ കൊണ്ടുവെക്കാനുള്ള സ്ഥലമൊക്കെയാണ് ഇന്ന് പല ലൈബ്രറികളും. അതിനിഷ്ടം പോലെ ഫണ്ട് അടിച്ചെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് ഇന്ന് ലൈബ്രറികളിലൂടെ ഒട്ടുമിക്ക സ്ഥലത്തൊക്കെ. വായിക്കാനുള്ള ഒരുത്തൻ ആ വഴിക്ക് പോയില്ല. അങ്ങനെ വായിക്കാൻ പറ്റുന്ന പുസ്തകങ്ങൾ കൊണ്ടില്ല എന്നുള്ളത് നിർബന്ധമാണ്. വായിക്കാനുള്ളവരെ രാഷ്ട്രീയം നോക്കി അകറ്റി നിർത്തുകയും ചെയ്യും. അപ്പൊ വായിക്കാനുള്ളവനെ ഏഴയലത്തടുപ്പിക്കാതെ വെറും രാഷ്ട്രീയ കൂത്തരങ്ങാക്കി മറ്റൊരു പാർട്ടി ഓഫീസാക്കി അധപ്പതിപ്പിക്കലാണ് നടക്കുന്നത്. അപ്പൊ അത്ര വായനാശീലമുള്ള കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ആ സ്ഥാനം തന്ന നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ആസ്ഥാനമൊക്കെ ഈ തൃശ്ശൂർ നഗരസഭയുടെ തൃശ്ശൂർ കോർപ്പറേഷന്റെ പരിധിയിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും. അതിന്റെ സ്ഥലത്ത് വളരെ ഗംഭീരമായ പബ്ലിക് ലൈബ്രറി ഉണ്ടാക്കുക. നാട്ടുകാർ അവിടെ ചെല്ലട്ടെ, വായിക്കട്ടെ, ഞങ്ങൾക്ക് ആർക്കും ആക്ഷേപമില്ല. ഏത് പാർട്ടി ഓഫീസുമായി ബന്ധപ്പെട്ടും ഒരു വലിയ പബ്ലിക് ലൈബ്രറിയൊക്കെ ഉണ്ടാക്കി ആളുകളെയൊക്കെ ആകർഷിച്ച് വായിപ്പിക്കുന്നതിന് ഞങ്ങളാരും വായനക്കെതിരല്ല, വായിക്കുന്നവരുമാണ്, വായിപ്പിക്കാൻ താല്പര്യമുള്ളവരുമാണ്.
ഇത് ലൈവല്ല, ലൈവല്ല. എന്താണ് ആൾക്കാരില്ല ഈ സമയത്ത്, എന്തോ ആൾക്കാരില്ല. നിർബന്ധമില്ല.
പക്ഷേ ഈ കട്ടിൽ കണ്ട് പനിക്കണ്ട, അമ്പലഭൂമി കണ്ട് പനിക്കണ്ട എന്ന് മാത്രമാണ് പറയാറുള്ളത്. അമ്പലഭൂമി ഇതിനൊന്നും ഉള്ളതല്ല. അതിന് ആചാരപരമായ സവിശേഷതയുണ്ട്. നമുക്കറിയാലോ എങ്ങനെയൊക്കെ ഈ ക്ഷേത്രമൊക്കെ ഇവർക്ക് എങ്ങനെ കണ്ണിലെ കരടാണ് എന്നുള്ളത് കഴിഞ്ഞ തൃശ്ശൂർ പൂര സമയത്ത് നമ്മൾ മനസ്സിലാക്കിയതാണ്. സഹസ്രാബ്ദങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു സംസ്കൃതിയെ തന്നെ എങ്ങനെ തച്ച് തകർക്കാമെന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് ഒരു സ്റ്റേജ് ആകട്ടെ, ഒരു ഗ്രന്ഥശാല എന്ന പേരാകട്ടെ, എല്ലാം ക്ഷേത്രത്തെ നശിപ്പിക്കാനും അതിലുപരിയായി ക്ഷേത്ര സംസ്കാരത്തെ നശിപ്പിക്കാനും ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതൊരു കാരണവശാലും നടക്കില്ല. അനുവദിക്കാൻ നടന്നാലല്ലേ അനുവദിക്കേണ്ട വിഷയമുള്ളൂ. അങ്ങനെ ഒരു സംഗതി നടക്കില്ല എന്ന് തന്നെ കട്ടായമായി ഇവിടുത്തെ ഹൈന്ദവ സംഘടനകളും ഭക്തജന സംഘടനകളും ഒറ്റക്കെട്ടായി അറിയിക്കുകയാണ്. അങ്ങനെ ഒരു മോഹവുമായി ഒരാൾ പോലും മുന്നോട്ട് വരണ്ട. ഈ മൈതാനം അങ്ങനെ വിസ്തരിച്ച് കിടക്കുന്നു എന്ന് പറഞ്ഞ് തൃശ്ശൂരിന്റെ എല്ലാ സ്വപ്നവും അതിൽ പൂവണിയിപ്പിക്കാമെന്ന് ആരും ചിന്തിക്കണ്ട. എല്ലാ സ്വപ്നവും പൂവണിയിപ്പിക്കാൻ വേണ്ടി അത് ഗ്രന്ഥശാലയാകാം, അത് ടോയ്ലറ്റ് സമുച്ചയമാകാം, അത് പാർക്കാകാം, അത് മറ്റൊന്നാകാം, നാളെ വേറെ എന്തെങ്കിലും ആർക്കെങ്കിലും ഒക്കെ. കാരണം കാലം വല്ലാത്ത കാലമാണല്ലോ. മദ്യവും മയക്കുമരുന്നൊക്കെ വളരെ താല്പര്യമുള്ള സമയത്ത് അതിന് പറ്റുന്ന സ്ഥലം ഒഴിഞ്ഞു കിടക്കില്ലേ, വേറെ എവിടെയും സ്ഥലമില്ല. അതുകൊണ്ട് അവിടെ തുടങ്ങാം, ബിവറേജസിന്റെ ഒരു സ്റ്റാൾ അവിടെ തുടങ്ങാം. ഇനി അതും കഴിഞ്ഞാൽ അതിനും അപ്പുറത്തേക്ക് വികാര ശമനത്തിന് വേണ്ടുന്ന പറഞ്ഞ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും കാലത്ത് തുടങ്ങാം എന്ന് വിചാരിച്ച് കിടക്കുന്ന മൈതാനമല്ലത്. അത് ഭഗവാന്റെ ഭൂമിയാണ്. അതുകൊണ്ട് അത് ക്ഷേത്രകാര്യങ്ങൾക്കൊഴികെ മറ്റൊന്നിനും മോഹിക്കണ്ട, മറ്റൊന്നിനും അന്യാധീനപ്പെടുത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയല്ല. നിങ്ങൾ എത്രമാത്രം എതിർത്താലും എത്രമാത്രം അകറ്റി നിർത്തിയാലും ഭക്തജനങ്ങളും ഹൈന്ദവ സംഘടനകളും അതിന് കാവലുണ്ട് എന്ന് മാത്രം നിങ്ങൾ തിരിച്ചറിയണം എന്നാണ് പറയുന്നത്. ഇവിടെ പറഞ്ഞു ഉപദേശക സമിതിയുടെ എന്തുപദേശ നൽകണം നിശ്ചയില്ല.
എന്തുപദേശം നൽകണം നിശ്ചയില്ല. കൊല്ലണ മന്ത്രിക്ക് തിന്നണ, അല്ല, കൊല്ലണ രാജാവിന് തിന്നണ മന്ത്രി എന്ന് പറഞ്ഞ പോലെ എന്താണോ ദേവസ്വം ബോർഡ് ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് ഉപദേശം കൊടുക്കണാരാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഇവിടുത്തെ ഉപദേശക സമിതിയുടെ കാര്യമൊക്കെ ഇവിടെ പറഞ്ഞു. ഞാൻ ഇന്നിവിടെ വരുന്നുണ്ട് എന്ന് പോസ്റ്റർ മുഖേനയോ മറ്റോ അറിഞ്ഞപ്പോ തൃശ്ശൂരിലെ ഒന്ന് രണ്ട് ഭക്തർ ഞാനുമായി ബന്ധപ്പെട്ടു. അപ്പൊ അവരെന്നോട് പറഞ്ഞൊരു കാര്യം, അത് തെളിവ് സഹിതമാണ് അവര് എന്നെ അറിയിച്ചത്. അത് മറ്റൊന്നല്ല, ഇതിന്റെ തൊട്ട് വടക്കേ സ്റ്റാൻഡിനടുത്തുള്ള അശോകേശ്വരം ക്ഷേത്രത്തെ പറ്റിയിട്ടാണ്, മറ്റേ ശിവക്ഷേത്രത്തെ പറ്റിയിട്ടാണ്. അവിടെ ഇതിന്റെ വലത്താണത്രേ. അവിടെ ക്ഷേത്ര ജീർണോദ്ധാരണത്തിന് വേണ്ടി ക്ഷേത്രത്തിന്റെ QR code കൊടുത്ത് ധനം ശേഖരിക്കുന്നുണ്ട്. പക്ഷേ അതിലേക്ക് നിങ്ങൾ 10 ഉറുപ്പ്യ അയച്ചു കൊടുത്തു നോക്കൂ, അവിടുത്തെ സെക്രട്ടറിയുടെ പേരിലേക്കാണ് പണം പോണത്. നിങ്ങൾ ആ QR code scan ചെയ്ത് 10 രൂപ, ആ തെളിവ് സഹിതം എനിക്ക് അയച്ചു തന്നു. അദ്ദേഹം 10 രൂപ ഇട്ടിട്ടാണ്, കാരണം 10 രൂപ കൂടുതൽ കളയാനില്ലല്ലോ, അതുകൊണ്ട് 10 രൂപ ഇട്ടിട്ട് ആ തെളിവ് സഹിതമാണ് എനിക്ക് അയച്ചു തന്നത്. പോണത് സെക്രട്ടറിയുടെ പിന്നെ ഫോൺ നമ്പറോട് കൂടിയ ഇതിലേക്കാണത് പോണത്. അദ്ദേഹത്തിന്റെ മറ്റേ ഗൂഗിൾ പേയിലേക്കാണത് കൃത്യമായിട്ട് ചെന്ന് ചെല്ലുന്നത്. എന്തൊരു അല്ലെ സുന്ദര ലോക സാങ്കേതിക വിദ്യ വികസിച്ചൊരു വികസിക്കലെന്ന് ആലോചിച്ച് നോക്കൂ. ക്ഷേത്രത്തിന്റെ QR കോഡിൽ സ്കാൻ ചെയ്താൽ പോണത് മറ്റൊരു ഭാഗത്ത്. ഇതിനു മുമ്പ് ലക്ഷക്കണക്കിന് രൂപയുടെ ചെക്ക് മാറ്റിയതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണവും അതേ സ്ഥലത്ത് നടക്കുന്നുണ്ട് എന്നത് വേറെ കാര്യം. ഒറ്റ ചോദ്യമാണ് ഇവിടുത്തെ ഭരണകർത്താക്കളോടാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. മലബാറിലേക്ക് ചെറിയ ചെറിയ ക്ഷേത്രങ്ങള്, 4, 3, 7 രൂപ വരുമാനം തികച്ചു വരാത്ത ക്ഷേത്രങ്ങളിൽ അഴിമതി നടക്കുന്നു എന്ന് പറഞ്ഞ് ആരെങ്കിലും ഒരു വെള്ള പേപ്പറിൽ ഒരു പരാതി കൊടുത്താൽ ആ പരാതിയും പിടിച്ച് ക്ഷേത്രത്തിന്റെ ഭരണം പിടിച്ചെടുക്കാനും നാട്ടുകാരിൽ നിന്ന് ആ ക്ഷേത്രത്തെ തട്ടിയെടുക്കാനും ഒക്കെ അധികാരമുണ്ട് എന്ന് പറയുന്ന ദേവസ്വം മന്ത്രിയോടും ദേവസ്വം സംവിധാനങ്ങളോടുമാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
കട്ട് ചെയ്തിട്ടേ ചെരിച്ച് ഓഡിയൻസ് എടുത്തോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉപയോഗിക്കാം. കട്ട് ചെയ്തു, ഫിനിഷ്. വെയിറ്റ് വെയിറ്റ്
അവിടെയൊക്കെ ആരെങ്കിലും ഒരു വെള്ള പേപ്പറിൽ അഴിമതി ഉണ്ട് എന്ന് എഴുതി കൊടുത്താൽ ആ ക്ഷേത്രത്തിന്റെ ഭരണകർത്താക്കളെ, അവരുടെ നിലവിലുള്ള ഭരണകർത്താക്കളെ ഒഴിവാക്കിക്കൊണ്ട് ഭരണം പിടിച്ചെടുക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ടെങ്കിൽ വിജിലൻസ് അടക്കം മറ്റുള്ളവരെല്ലാം കുറ്റപ്പെടുത്തിക്കൊണ്ട് ഭരണത്തിലിരിക്കുന്ന ഒരു സംവിധാനത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് ആ ക്ഷേത്രം പിടിച്ചെടുക്കാനുള്ള അധികാരം ഇവിടുത്തെ ഭക്തർക്കില്ലേ?
ചെരിച്ചു പിടിച്ച് ഓഡിയൻസ് വിഷൻ എടുത്തു, നിങ്ങൾക്ക് ഉപയോഗിക്കാം, നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ഭക്തർ നടത്തുമ്പോൾ അഴിമതി എന്ന് പറഞ്ഞ് ക്ഷേത്രം പിടിച്ചെടുക്കാൻ സർക്കാരിന് അധികാരമുണ്ടെങ്കിൽ സർക്കാർ നടത്തുന്ന സംവിധാനങ്ങൾ അപ്പാടെ അഴിമതിയാണ് എന്ന് അവര് തന്നെ വെക്കുന്ന അന്വേഷണ ഏജൻസികൾ ചിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ ആ ക്ഷേത്രം പിടിച്ചെടുക്കാനുള്ള അധികാരം ഇവിടുത്തെ ഭക്തജനങ്ങൾക്കില്ലേ? ആ ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോകേണ്ടി വരുമോ? നിങ്ങൾ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളിൽ നിന്ന് ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭക്തി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഭക്തിയെ ശക്തിയാക്കി മാറ്റിക്കൊണ്ട് അഴിമതിയും അതുപോലെ തന്നെ ഇതുപോലെ കെടുകാര്യസ്ഥതയും തോന്നിവാസവും നടത്തുന്ന ക്ഷേത്രങ്ങളെ ബലാത്കാരേണ ഞങ്ങൾ പിടിച്ചെടുക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഞങ്ങളെ വളർത്തരുത് എന്നുള്ള ഒരു സൂചന കൂടി നൽകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത്തരമൊരു മാറ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞങ്ങളത് പഠിച്ചത് നിങ്ങളുടെ എന്നാണ് മനസ്സിലാക്കേണ്ടി വരും. ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റുകാരെ പഠിപ്പിച്ചിടത്തോളം എല്ലാം പിടിച്ചെടുക്കുക എന്നുള്ളത് അല്ലേ? പിടിച്ചെടുക്കുന്ന സമ്പ്രദായം, കൊടുക്കണ സമ്പ്രദായമല്ലേ, പിടിച്ചെടുക്കുന്ന സമ്പ്രദായമല്ലേ? എങ്ങനെയോ കഷ്ടകാലത്ത് ഇതൊക്കെ എല്ലാവരുടെ തലയിലും ഉണ്ട്. അതുകൊണ്ട് വേണ്ടി വന്നാൽ അഴിമതിയുടെ കൂത്തരങ്ങായി മാറ്റുന്ന, ഭക്തന് കാക്കാശിന്റെ ഉപകാരമില്ലാത്ത, ഭക്തി വളർത്താൻ വേണ്ടി ഒന്നും ചെയ്യാത്ത, ആചാരപരമായ കാര്യങ്ങളോട് പോലും യാതൊരു വിധത്തിലുള്ള പ്രതിബദ്ധതയുമില്ലാത്ത, ആഘോഷ പരിപാടികൾ പോലും അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ആ സംവിധാനങ്ങൾ ക്ഷേത്രത്തിന് ആവശ്യമില്ല എന്ന് ഇവിടുത്തെ ഭക്തർ തീരുമാനിച്ചാൽ, ഭക്തര് തീരുമാനമെടുത്താൽ എന്തായിരിക്കും അതിന്റെ ഫലം എന്നുള്ളത് അയോധ്യ വരെ ഒന്ന് പോയാൽ മതിയല്ലോ. ഭക്തരൊരു തീരുമാനം എടുത്താൽ എന്തായിരിക്കും അതിന്റെ ഫലം എന്നുള്ളത്. അപ്പൊ ഇവിടുത്തെ ഭക്തർ ഇങ്ങനൊരു സംവിധാനം ഞങ്ങൾക്ക് വേണ്ട എന്നൊരു തീരുമാനമെടുത്താൽ അര മിനിറ്റിനുള്ളിൽ സംഗതി തിരിച്ച് ഇത്തരം ആളുകളിൽ നിന്നത് പിടിച്ചെടുക്കാനുള്ള സംവിധാനം, അതിന്റെ ശക്തി ഇവിടുത്തെ ഭക്തർക്കുണ്ട് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ഈ പ്രതിഷേധങ്ങളെയെല്ലാം ഗൗരവത്തിലെടുക്കുക. വളരെ കൃത്യമായി എന്താണ് വേണ്ടത്, കൊന്തേമ്മ തല്ലി പോവല്ല ഞങ്ങൾ, കൃത്യമായി എന്താണ് വേണ്ടത് എന്ന് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അഴിമതി നടത്തുന്ന ഒരു സംവിധാനം ഇവിടെ തുടർന്ന് പോകരുത്. വായനാശീലമുള്ള പ്രസിഡന്റ് വീട്ടിലിരുന്ന് വായിക്കട്ടെ. ഈ 1400 ക്ഷേത്രങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴേക്കും ഇഷ്ടന് വായിക്കാൻ സമയമുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഒരു നല്ല ലൈബ്രറിയൊക്കെ AKG സെന്ററിലോ എവിടെയാന്ന് വെച്ചാൽ കെട്ടിക്കൊണ്ട് സുഖമായിരുന്ന മുഴുവൻ സമയവും അദ്ദേഹം വായിക്കട്ടെ. വായിച്ച് വായിച്ച് മോക്ഷം നേടട്ടെ. നമ്മളൊരു ശല്യമാവരുത്. ഭക്തരോ ക്ഷേത്രമോ അദ്ദേഹത്തിന് ഒരു തരത്തിലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അതുകൊണ്ട് മുഴുവൻ സമയവും വായിക്കാൻ വേണ്ടി രാജിവെച്ച് വീട്ടിൽ പോയിക്കോട്ടെ. അതിൽ കുറഞ്ഞ ഇതിൽ കൂടുതൽ നമുക്ക് സഹായിക്കാൻ പറ്റുമോ? നല്ലോണം വായിക്കണം എന്നുള്ള ഒരാളെ ഇതിൽ കൂടുതൽ, കാരണം ഒരിക്കലും ഒരാളുടെ വായിക്കാൻ മോഹമുള്ള ഒരാളുടെ വായന തടസ്സപ്പെടുത്തരുതെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാനൊക്കെ. ഇഷ്ടമുള്ളൊരു പുസ്തകം വായിക്കുമ്പോൾ ആരെങ്കിലും ഒന്ന് വിളിച്ചാൽ വിളിച്ചവരുടെ മണ്ടയ്ക്ക് രണ്ട് കൊടുക്കാൻ അപ്പം തോന്നും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അദ്ദേഹത്തിനൊരു ശല്യമാവില്ല. ക്ഷേത്രത്തെ വിടുക, അത് നോക്കാൻ മറ്റാരെ ഭക്തരുണ്ടാകും. വായനാശീലമുള്ള വേണ്ട ഭക്തരാണ് വേണ്ട ക്ഷേത്രം നോക്കാൻ. ഭഗവാനെ അല്ലെ ഭക്തിയോടുകൂടി ഉപാസിക്കുന്നവരെയാണ് നമുക്ക് വേണ്ടത്, യുക്തിയോടുകൂടി ഉപാസിക്കുന്നവരെയല്ല. ഭക്തിയോടുകൂടി ഭഗവാനെ ഉപാസിക്കുന്നവർ ഭഗവാന്റെ കാര്യം നോക്കട്ടെ. അതുകൊണ്ട് പ്രസിഡന്റ് രാജിവെച്ച് വീട്ടിലിരിക്കുക. അഴിമതിക്ക് വേണ്ടി മാത്രം അധികാരത്തിലിരിക്കുന്ന, അധികാരം എന്ന പേരൊന്നും അല്ലെങ്കിൽ ഉപദേശം എന്നാണൊക്കെ പേര്, ഉപദേശക സമിതി പിരിച്ചുവിടുക. ഇങ്ങനൊരു ഉപദേശക സമിതി വേണ്ട. ക്ഷേത്രം എങ്ങനെ അമുക്കാം എന്നുള്ളതല്ല ഉപദേശക സമിതിയുടെ ഉദ്ദേശം. അത് ക്ഷേത്രത്തെ എങ്ങനെ നല്ല രൂപത്തിൽ കൊണ്ടുപോകാം, അത് ഭക്തർക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം, ഭക്തർക്ക് എന്തൊക്കെ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കാം, ഇതാണ് ഒരു ഉപദേശക സമിതിയിൽ നിന്ന് ഭക്തർ പ്രതീക്ഷിക്കുന്നത്. മറിച്ച് പണം വാരാനുള്ള ഒരു ഉപാധിയല്ല. അങ്ങനെയാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ ഉപദേശക സമിതി പിരിച്ചുവിടണം. ഒരു നിമിഷം പോലും അവർക്ക് അവിടെ തുടരാനുള്ള യാതൊരു അർഹതയുമില്ല. ഉപദേശക സമിതി പിരിച്ചുവിടണം. ഇതിനൊക്കെ കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയത്തിന്റെ കൂത്തരങ്ങായി ഭരണ സംവിധാനങ്ങളെ മാറ്റുന്നതാണ്. ക്ഷേത്രത്തിൽ ഭക്തിയുള്ളവരാണ് കൈകാര്യം ചെയ്യുന്നെങ്കിൽ ആരെങ്കിലും ചിലർ തിരുത്താനുണ്ടാകുമായിരുന്നു. ഇവിടെ ആരെങ്കിലും തിരുത്തുന്നുണ്ടോ? ഉപദേശക സമിതിയിൽ തിരുത്താൻ ആളുണ്ടോ? കൊച്ചിൻ ദേവസ്വം ബോർഡിൽ തിരുത്താൻ ആളുണ്ടോ? ചിന്തിച്ചു നോക്കൂ.
സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ഒരു പൂരം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നപ്പോൾ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് തിരുത്താൻ സാധിച്ചുവോ? ഉപദേശക സമിതിക്ക് നൊന്തോ? കാരണം അവരാരും ക്ഷേത്രത്തിന് വേണ്ടിയോ ഭക്തന് വേണ്ടിയോ അല്ല തൽസ്ഥാനത്ത് തുടരുന്നത്. അവരെല്ലാം തുടരുന്നത് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അവിടെ കിട്ടുന്ന ദമ്പടി, അവിടെ കിട്ടുന്ന പണം, ക്ഷേത്രം നശിപ്പിക്കാനും വിശ്വാസം നശിപ്പിക്കാനുമുള്ള ഒരു അവസരം. അതിനപ്പുറം മറ്റൊന്നുമായി അവരതിനെ കാണുന്നില്ല. അതുകൊണ്ട് വിശ്വാസം നശിപ്പിക്കാമെന്ന ഉദ്ദേശത്തോടുകൂടി, ക്ഷേത്ര സ്വത്തുക്കൾ അന്യാധീനപ്പെടുത്താമെന്ന ഉദ്ദേശത്തോടുകൂടി ഇനി ആരും അത്തരം സ്ഥാനങ്ങളിൽ തുടരരുത്. വടക്കുന്നാഥന്റെ മൈതാനം കണ്ടുകൊണ്ട് കൂടുതൽ കൂടുതൽ മോഹങ്ങളുമായി ആരും മുന്നോട്ട് വരാതിരിക്കണമെങ്കിൽ തീർച്ചയായും ഇതിനൊക്കെ ഒരു അവസാനം ഇട്ടേ മതിയാകുള്ളൂ. തൊട്ടത് 99 മതില് എല്ലാ പരിപാടിയും നടത്താനുള്ള ചന്തയല്ലത്. ക്ഷേത്ര മൈതാനം എന്ന് പറഞ്ഞാൽ എല്ലാ പരിപാടിയും നടത്താനുള്ള ചന്തയല്ല. നാളെ മീൻ കച്ചവടം നടത്താൻ സ്ഥലമില്ല, ഞങ്ങൾ അവിടെ കൊണ്ടുവച്ച് നടത്താമെന്ന് ഇവിടുത്തെ കോർപ്പറേഷൻ തീരുമാനിച്ചാൽ അത് ഇവിടുത്തെ ഭക്തർ കാണേണ്ടി വരും. ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ കോർപ്പറേഷനിൽ മീൻ കഴിക്കുന്നവരാണ്, അല്ലെങ്കിൽ ബീഫ് കഴിക്കുന്നവരാണ്. ബീഫ് വെട്ടാനോ ബീഫ് സ്റ്റാളോ അല്ലെങ്കിൽ മീൻ കടയോ അത് ഇഷ്ടംപോലെ സ്ഥലം കിടക്കല്ലേ, ഏക്കറ കണക്കിന് സ്ഥലം ഇങ്ങനെ തൃശ്ശൂർ റൗണ്ടിൽ ഇങ്ങനെ കിടക്കല്ലേ. അതുകൊണ്ട് ഇതൊക്കെ ഒരു ഭാഗത്താകാം, വിദ്യാർത്ഥി കോർണറിൽ പൊതുയോഗങ്ങളാകാമെന്ന് തീരുമാനിക്കുന്നത് പോലെ തന്നെ പബ്ലിക് ലൈബ്രറി ആകാമെന്ന് തീരുമാനിക്കുന്നത് പോലെ തന്നെ നാളെ മീൻ മാർക്കറ്റോ ബീഫ് സ്റ്റാളോ തുടങ്ങാം എന്ന് ചിന്തിക്കാൻ യാതൊരു മടിയുള്ളവരല്ല ഇവിടെ നിന്ന് കൈകാര്യം ചെയ്യുന്നത്. ആ ഭയം കൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞ പോലെ ശരീരത്തിലെ പ്രതിരോധ സംവിധാനം പോലെ ഏത് ചെറിയ അരുതാത്ത എന്ത് തന്നെ കണ്ടാലും ഉടനെ പ്രതികരിക്കുന്ന വിധത്തിലേക്ക് ഇവിടുത്തെ ഹൈന്ദവ സമൂഹം മാറിക്കഴിഞ്ഞിരിക്കുന്നത്. വിശദമായി സംസാരിക്കാൻ സുധാകർജിന്റെ ഒരുപാട് നമുക്ക് ഇത് സംസാരിക്കാനില്ല, സത്യം പറഞ്ഞു നമുക്ക് പ്രവർത്തിക്കാനേ ഉള്ളൂ, നമുക്ക് പ്രതികരിക്കാനേ ഉള്ളൂ. സംസാരിച്ച് ഇവരെ നന്നാക്കി കളയാമെന്നുള്ള യാതൊരു മോഹവും നമുക്കില്ല. കാരണം എന്നെ തല്ലണ്ട അമ്മാവോ, ഞാൻ നന്നാവില്ല എന്ന് തീരുമാനിച്ച് അധികാര സ്ഥാനങ്ങളിൽ കയറിയിരിക്കുന്നവരെ എന്ത് തന്നെ ഉപദേശിച്ച് നന്നാക്കാമെന്നുള്ള യാതൊരു മോഹവും ഞങ്ങൾക്കില്ല. ഇത് നിങ്ങളെ ഉപദേശിക്കാൻ വന്നതല്ല, മറിച്ച് എന്താണ് നാളെ സംഭവിക്കാൻ പോവുക എന്നതിൻ്റെ ഒരു താക്കീത് നൽകാൻ വേണ്ടി മാത്രമാണ് ഭക്തജനങ്ങളുടെ പ്രതിനിധികൾ ഹിന്ദു ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് മനോരമയിൽ വന്ന വാർത്ത സത്യമാകാതിരിക്കാൻ വഴിയില്ല. കാരണം അവര് അതിന് കൃത്യമായി ഉദ്ധരിച്ചുകൊണ്ടാണ്, ഇന്നയാളെ ഉദ്ധരിച്ചുകൊണ്ടാണ് അവരൊരു വാർത്ത കൊടുത്തത്. അല്ലെങ്കിൽ മനോരമ അതിനെ ശരിക്കും പറഞ്ഞാൽ മാപ്പ് വരണം സത്യമല്ലെങ്കിൽ. അപ്പൊ അവരൊരാളെ ഉദ്ധരിച്ചുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ വാർത്ത സത്യമാണെങ്കിൽ അതുമായി മുന്നോട്ട് പോകരുത്. എന്ത് തെമ്മാടിത്തരവും കാണിക്കാനുള്ള സ്ഥലമല്ല ക്ഷേത്ര മൈതാനം. അതുകൊണ്ട് ഹിന്ദു ഐക്യവേദി മുന്നോട്ട് വെച്ച ഈ ആവശ്യങ്ങളെ അനുഭാവപൂർണ്ണം പരിഗണിക്കുക എന്ന് ഞങ്ങൾ പറയുന്നില്ല. ആ ആവശ്യങ്ങൾ നടന്നേ മതിയാകൂ. പരിഗണിച്ചാലൊന്നും പോരാ, ആ ആവശ്യങ്ങൾ നടന്നേ മതിയാകൂ. അതല്ല എങ്കിൽ ഇവിടുത്തെ ഹൈന്ദവ ശക്തി എന്താണ് എന്ന് വരും നാളുകളിൽ നിങ്ങൾ തിരിച്ചറിയും. തൃശ്ശൂരിന്റെ ഹൈന്ദവ ശക്തിയൊക്കെ ഇപ്പൊ ലോകം തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണല്ലോ നമ്മൾ നിൽക്കണം. അത്ര മോശമൊന്നുമല്ല തൃശ്ശൂരിന്റെ ഹൈന്ദവ ശക്തി എന്നുള്ളത് വളരെ പ്രകടിതമായി കാണിച്ചു കൊടുത്തു തന്നെയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ ഹൈന്ദവ ശക്തിയെ നുള്ളി നോവിപ്പിക്കരുത്, പ്രകോപിപ്പിക്കരുത്. അതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. വന്ദേ മാതരം.